കഴിഞ്ഞ മണിക്കൂറുകൾ ഇന്ത്യയിൽ വളരെ ജാഗ്രതയോടെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും സമാധാനം തന്നെയാണ് ഇന്ത്യയിലിന് ഇഷ്ടം, സമാധാനം തന്നെ ഉണ്ടാവട്ടെ. അപ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, ഇറാൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും റിട്ടാലിയേഷൻ ഉണ്ടോയെന്ന്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ഇസ്രായേലിലേക്ക്, അമേരിക്കനെ മാത്രമല്ല ഇസ്രായേലിനെ പോലും അറ്റാക്ക് ചെയ്തതായിട്ട് ഡ്രോണോ മിസൈലോ വിട്ടതായിട്ട് റിപ്പോർട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഇസ്രായേലും കുറേ സമയത്തേക്ക് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തതായിട്ട് റിപ്പോർട്ടുകളായിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഇപ്പോൾ ഒരു റിപ്പോർട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇറാൻ്റെ സെക്യൂരിറ്റി ഒമ്പത് സെക്യൂരിറ്റി പേഴ്സണൽസ് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അത് ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ വലിയൊരു പുകയിൽ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇല്ല. അതേസമയം യു കെ പറഞ്ഞു ഞങ്ങളിതിൽ പെട്ടിട്ട് ഞങ്ങളിതിൽ കൂടിയിട്ടില്ല യു എസിൻ്റെ കൂടെ ഇറാൻ്റെ ഈ ന്യൂക്ലിയർ സൈറ്റ് അറ്റാക്ക് ചെയ്യുന്നതിന്, അതേപോലെ ഡി എസ്കലേഷൻ വേണമെന്നൊക്കെ യു കെ പറയുന്നുണ്ട്, ജർമ്മനി പറയുന്നുണ്ട്. ഒരുപാട് രാഷ്ട്രങ്ങൾ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് സ്പെയിനും റഷ്യ എന്നൊക്കെ ഒരുപാട് പേര് മറ്റുള്ള കുറേ രാഷ്ട്രങ്ങളൊക്കെ അപലപിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സമാധാനം ഉണ്ടാവട്ടെ, അത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ വളരെ നിർണായകമാണ്. അതിനാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആക്രമിച്ചത് എന്താണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യയിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഒക്കെ എന്തൊക്കെ വേറെ എക്കണോമി മറ്റുള്ളതൊക്കെ നോക്കേണ്ടി വരും, അറിയില്ല എന്താ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ഇനി എന്താണ് അമേരിക്ക അമേരിക്ക ഇനിയും ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കുകയാണോന്ന് അറിയില്ല. ഇറാനെ അറ്റാക്ക് ചെയ്യുമോ ഇല്ലേന്ന് അറിയില്ല. കാരണം അമേരിക്കയുടെ പേരിനെ അറ്റാക്ക് ചെയ്ത് ഇപ്പോൾ ആരും ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണല്ലോ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്യുകയാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ചിലപ്പം വെയിറ്റ് ചെയ്യും. ഇനി ഇനിയും അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അറ്റാക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് അമേരിക്കനെ ഇളക്കണ്ടെന്ന് കരുതിയിട്ട് ഇസ്രായേൽ മാത്രം ടാർഗറ്റ് വെക്കുക എന്നുള്ളതാണാവോ ഇറാൻ്റെ പദ്ധതി, അതോ ഇനി നല്ല പ്ലാൻ ഇല്ല ഉണ്ടാക്കി നിൽക്കുകയാണോ എന്നറിയത്തില്ല. അതോ ഇനി ഡിപ്ലോമസിയിലേക്ക് പോകാനുള്ള താല്പര്യമുണ്ടോ എന്നുള്ളത് ഒക്കെയാണ്. തിരിച്ചടിക്കുമെന്ന് നേരത്തെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കൂടുതൽ അങ്ങനെ ഇപ്പോൾ വരുന്നില്ല. നാളെ പുട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് ഈ ഇത് ഫോറിൻ മിനിസ്റ്റർ. അപ്പോൾ അത് എന്തായാലും നോക്കാം നമുക്ക്. മണിക്കൂറുകൾ വളരെ നിർണായകമാണ് വരുന്ന മണിക്കൂറുകളൊക്കെ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിനനുസൃതമായിട്ട് ഗോൾഡ് ഇപ്പോൾ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. അത് വളരെ മൂന്ന് മണിക്കൂറും കൂടിയുണ്ട് മാർക്കറ്റ് തുറക്കാൻ. അപ്പോൾ അതിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് വരുന്ന മണിക്കൂറുകളിലെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും ആക്ടിവിറ്റീസും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആൾറെഡി ഗോൾഡ് ഉയരുന്ന പശ്ചാത്തലമാണ് ഇപ്പോൾ ഉള്ളത്. ആൾറെഡി സംഭവിച്ചു കഴിഞ്ഞല്ലോ. ബി ടു ബോംബർ ഓരോരുത്തരെ കാർ കൂടെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഓരോരുത്തരെ കാറ് ഇ എം ഐ അടിച്ച കാറുകളാണെങ്കിലും <laughs> ബി ടു ബോംബറിൽ യാത്ര ചെയ്യുന്ന പോലെയാണ്. അമേരിക്കൻ്റെ സ്റ്റെൽറ്റർ അതുണ്ടല്ലോ, ബങ്കർ ബസ്റ്റർ വഹിക്കാൻ കഴിയുന്ന അത് അത് പോകണ അതിലിരിക്കണ പോലെയാണ്. I mean അവർ മേത്തേക്ക് വരുന്ന മാത്രമല്ല ഞാൻ പറയുന്നത്, അവർ അതിലിരിക്കണ ഇരുത്തം കണ്ടാലേ അതിലിരിക്കുന്ന പോലെയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഗോൾഡിൻ്റെ കാര്യമൊക്കെ അത്രേ പറയാനുള്ളൂ. ഇല്ലേ വ്യസന സമേതം പറഞ്ഞ പാടുണ്ടല്ലോ പുതിയത്, അതൊക്കെ കാണുമ്പോഴാണ് ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലാകുന്നത്. അങ്ങനെ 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 ഓരോ കാര്യങ്ങളാണുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ വൈകിട്ട് ഈ മാർക്കറ്റ് തുറക്കാൻ കുറച്ച് മണിക്കൂറുകളുണ്ട്. അപ്പോൾ അതാണ് ശരിക്കുള്ള പുലർച്ചെ മാർക്കറ്റ് തുറന്നിട്ടുള്ള പുലർച്ചയ്ക്ക് സംഭവിച്ചാൽ നമുക്കിനി ചെയ്യാനുള്ളത്. ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പറഞ്ഞു തന്നേ ഉള്ളൂ. ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡം എല്ലാവർക്കും വേണം. പക്ഷേ ഫിനാൻഷ്യൽ ഫ്രീഡം പറഞ്ഞാൽ വെറുതെ ഇരിക്കുക എന്നല്ല കേട്ടോ അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവനവന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അവനവൻ റെസ്റ്റ് എടുക്കാൻ തോന്നുമ്പോൾ റെസ്റ്റ് എടുക്കണം, അങ്ങനെയാണ്. അല്ലാതെ ഒരടിമയായിട്ട് നിൽക്കരുത് എന്നാണ് എന്തായാലും ഫിനാൻഷ്യൽ ഫ്രീഡം കൂടെ എപ്പോഴും ഉദ്ദേശിക്കലുള്ളത്. വെറുതെ ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ള ഇതിലൊന്നും നടക്കില്ല. അത് യൂസഫ് അലി ആയാലും ഇലോൺ മസ്ക് ആയാലും ആരായാലും അവർക്കൊക്കെ അവരുടേതായ ആക്ടിവിറ്റീസ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പിന്നെ എന്താ എന്തെങ്കിലും പറയാണ്ട്, എന്തായാലും മൺഡേ മൺഡേയിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ മൺഡേ എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കുക, മൺഡേ എല്ലാവർക്കും ദേഷ്യമൊക്കെയാണ്. ശനിയാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ഇഷ്ടമുണ്ടാകുക. അതേപോലെ എനിക്ക് മൺഡേ അല്ലായിരുന്നു, ചൊവ്വാഴ്ചയാണ് ദേഷ്യം. അന്നൊരു കണക്ക് ടീച്ചർ ഇതായിരുന്നു. എന്താ ഞാൻ വിഷയത്തിൽ പോകുന്നില്ല, ഞാൻ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മൺഡേക്ക് ഇപ്പോൾ എന്താ പറയുക, വിരസമായ ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ഒരു എൻഗേജ്മെൻറ്റായി മാറും ഈ ചാനൽ തുടങ്ങുന്ന ആളുകൾക്കും ട്രേഡേഴ്സിനും പിന്നെ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സിനും. ഗോൾഡ് ഫിസിക്കലി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അതങ്ങനെ ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് അങ്ങനെ പോകും. മറ്റേത് ഇങ്ങനെ ഇടയ്ക്ക് പ്രോഫിറ്റേക്ക് എടുത്താണ്ട് ഇങ്ങനെ മേലേക്ക് താന്നും പോകാൻ താന്നും അങ്ങനെ അങ്ങനെ പൊന്തി പോകും. മനസ്സിലായി? അതാണ് അതിൻ്റെ കാര്യം. എന്തായാലും നമുക്ക് പുലർച്ചെ എങ്ങനെയായിരിക്കും മാർക്കറ്റ് ബിഹേവ് ചെയ്യുക എന്നുള്ളത്. മാർക്കറ്റിൻ്റെ ബിഹേവിയറിന് അടുത്ത മൂന്ന് മണിക്കൂറും കഴിഞ്ഞ ഈ മൂന്ന് മണിക്കൂറും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം പാനിക്കിൻ്റെ ആ ഈ ഇതുണ്ടല്ലോ, നേരെ മറിച്ച് മാർക്കറ്റ് തുറന്ന സമയത്താണ് അമേരിക്കൻ്റെ ബോംബുകൾ വന്ന് പൊട്ടിച്ചിട്ട് ബും പറഞ്ഞ് ഉയരുന്ന അവസ്ഥയാണ്. പക്ഷേ മാർക്കറ്റ് അടഞ്ഞു നിൽക്കുമ്പോൾ ഇനിയുള്ള മണിക്കൂറുകൾ നിർണ്ണായകമാണ്. എന്തായാലും ഓ ഇപ്പം ഇങ്ങനെ അയഞ്ഞ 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 അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ആക്രമണം ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ ഉയർച്ചയൊന്നും ഉണ്ടായില്ല. നേരെ മറിച്ച് ഇത് ഇനി അങ്ങോട്ടും സ്റ്റേറ്റ്മെൻറ്റൊക്കെ മറ്റുള്ളതും ഇങ്ങനെ അടുത്ത ഒരു മൂന്ന് മണിക്കൂറിൽ വരുന്നതാണെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരുമ്പോഴാണ് രണ്ടായിരത്തിൻ്റെ ഉയർച്ച ഉണ്ടാകുക. അല്ലാഞ്ഞാൽ ഉയരും, ഏഹ് വലിയ സംഖ്യ ഉയരും. പക്ഷെ അങ്ങനെ ജമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും അമേരിക്ക ഇറാൻ തമ്മിൽ ക്ലാഷ് വരണം. ഇസ്രായേലും ഇറാനും ഉണ്ടാകുന്ന ക്ലാഷുകൾക്ക് ഗോൾഡ് അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകും. കാരണം ഇസ്രായേലും ഇറാനും ക്ലാഷ് ഉണ്ടായാൽ അമേരിക്ക വീണ്ടും ഇൻവോൾവ് ആവും. കാരണം അതങ്ങനെയാണ് അതിൻ്റെ കുട്ടൻസ്. കാരണം ഇസ്രായേലിലേക്ക് ഇങ്ങനെ ഇത് മിസൈൽ പോകുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ആകെ തകർന്നില്ലാതെയാകുന്ന അവസ്ഥ വരുമ്പോൾ അമേരിക്ക വീണ്ടും പ്രശ്നമാകും, അങ്ങനെ കൂടും. അങ്ങനെ തന്നെ ഉണ്ടാവുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ ഇനി അമേരിക്കൻ്റെ എന്തെങ്കിലും ഹൂത്തികളോ മറ്റുള്ളവരോ ഒക്കെ കുറേ നിർണായകമാണ് മണിക്കൂറുകൾ കൊണ്ട്. അതുകൊണ്ട് technical and fundamental values and economic datas പറയാതെ ഇതിലേക്ക് എന്തെങ്കിലും പറയൽ പറയുന്ന കാര്യങ്ങളും കൂടി ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും ആ പറയുന്ന ആൾക്കാർ വിഷമം തോന്നണ്ട. കാരണം ഇത് ഇന്റർവെല്ലിൻ്റെ പേരിനോട് ചേർത്താണ്ടുള്ള ഒരു ജേണിയായിരുന്നു ആദ്യം ചാനൽ. എങ്ങനെ ഓരോ മാറ്റം വന്നതാണ്. അപ്പോൾ എല്ലാം എന്തെങ്കിലും വരുന്നത് എന്തായാലും നമുക്ക് പുലർച്ചെ മാർക്കറ്റ് തുറന്നതുകൊണ്ട് നമ്മൾ അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് വീഡിയോ ചെയ്യും. വളരെ നിർണായകം തന്നെയാണ്, നിർണായകമൊന്നുമില്ല, ഉയരാൻ തന്നെയാണ് സാധ്യത.